എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവംബർ മുപ്പതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം. ഇതിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാവും. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് നീട്ടി. ഡിസംബർ പതിനഞ്ച് വരെയാണ് മസ്റ്ററിംഗ് നടക്കുക. രണ്ട് ഘട്ടങ്ങളിലായി റേഷൻ വ്യാപാരികളെയും ജനപ്രതിനിധികളെയും സംഘടിപ്പിച്ച് ഇ കെ വൈ സി ക്യാമ്പുകൾ നടക്കും. രണ്ടാം തീയതി മുതൽ എട്ടാം തീയതി വരെ ഒന്നാം ഘട്ട ക്യാമ്പും ഒൻപതാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ രണ്ടാം ഘട്ട ക്യാമ്പുകളും നടക്കും. ഇനിയും റേഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ഉള്ളവർക്ക് ഈ സമയം കൂടി ഉപയോഗിക്കാവുന്നതാണ്. അതേസമയം നവംബർ റേഷൻ നാളെ അവസാനിക്കാനാണ് സാധ്യത. ration card മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷ ഡിസംബർ പത്ത് വരെ സ്വീകരിക്കും. റേഷൻ കാർഡുകളിലെ തെളിമ ബോക്സ് ഡിസംബർ പതിനഞ്ച് വരെയും ഉണ്ടാകും. ഡിസംബർ മാസത്തിൽ ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നുള്ളത് കൃത്യമായി ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വന്നാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗങ്ങളായ തൊഴിലാളികളുടെ എട്ടാം ക്ലാസ് മുതൽ പ്രൊഫഷണൽ കോഴ്സുകൾ വരെ പഠിക്കുന്ന കുട്ടികളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷാ ഫോം അതാത് ജില്ലാ ഓഫീസുകളിലും മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഓഫീസിലും W W W dot K M T W W F D dot O R G എന്ന വെബ്സൈറ്റിലും ലഭിക്കും. ബോർഡിൽ അംഗങ്ങളായ തൊഴിലാളികളുടെ സംസ്ഥാന, ദേശീയ തലത്തിൽ കലാ, കായിക, അക്കാദമിക് മികവ് പുലർത്തിയ കുട്ടികൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ സ്പെഷ്യൽ അവാർഡിനും ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ ഡിസംബർ പതിനഞ്ചിനകം സമർപ്പിക്കേണ്ടതാണ്. ഈ രണ്ട് അപേക്ഷകളും സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിനാല് എഴുപത്തിയഞ്ച് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ്: Kudumbashree അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കായി സർഗം രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന കഥാരചന മത്സരത്തിലേക്കുള്ള രചനകൾ ക്ഷണിച്ചിട്ടുണ്ട്. ആദ്യ മൂന്ന് രചനകൾക്ക് യഥാക്രമം ഇരുപതിനായിരം, അയ്യായിരം, പതിനായിരം എന്നിങ്ങനെ ക്യാഷ് അവാർഡുകളും മൊമന്റോയും ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം മൂന്ന് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകും. മികച്ച രചനകൾ അയക്കുന്ന നാൽപ്പത് പേർക്ക് Kudumbashree സംഘടിപ്പിക്കുന്ന ത്രിദിന സാഹിത്യ ശില്പശാലയിൽ പങ്കെടുക്കാനുള്ള അവസരവും ലഭിക്കും. രചയിതാവിൻ്റെ പേര്, മേൽവിലാസം, ഫോൺ നമ്പർ, Kudumbashree അംഗമാണ് എന്ന് തെളിയിക്കുന്ന സി ഡി എസ് ചെയർപേഴ്സന്റെ സാക്ഷ്യപത്രം എന്നിവ സഹിതം കഥകൾ തപാൽ വഴിയോ കൊറിയർ വഴിയോ നേരിട്ടോ ഡിസംബർ ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണിക്കും മുമ്പ് ലഭ്യമാക്കണം. പബ്ലിക് റിലേഷൻസ് ഓഫീസർ, Kudumbashree, സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ, ട്രെഡ ബിൽഡിംഗ്, രണ്ടാം നില, മെഡിക്കൽ കോളേജ് പി ഒ, തിരുവനന്തപുരം അറുപത്തിയൊൻപത് അൻപത് പതിനൊന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇമെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ അയക്കുന്ന രചനകൾക്ക് അയക്കുന്ന രചനകൾ മത്സരത്തിൽ പരിഗണിക്കുകയില്ല. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot Kudumbashree എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. സംസ്ഥാനത്ത് അനർഹമായി പെൻഷൻ വാങ്ങുന്നവരെ കണ്ടെത്താനുള്ള പരിശോധന തുടരുകയാണ്. സൂക്ഷ്മമായ പരിശോധന നടത്തിയിട്ടും മസ്റ്ററിംഗ് അടക്കമുള്ള മാനദണ്ഡങ്ങൾ കർശനമാക്കിയിട്ടും ഗസറ്റ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥരടക്കം ക്ഷേമ പെൻഷൻ പട്ടികയിൽ ഇടം പിടിച്ചതിൽ രേഖകളിൽ കൃത്രിമം കാണിക്കലടക്കം ഗുരുതര വീഴ്ചയുണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. കോട്ടക്കൽ നഗരസഭയിൽ നാൽപ്പത്തി അഞ്ച് ലക്ഷത്തിലധികം രൂപ വില വരുന്ന ബി എം ഡബ്ല്യു കാറുടമ വരെ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ വാങ്ങിയതായി ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും കർശനമായ പരിശോധനയാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ അപേക്ഷയിൽ മറ്റേതെങ്കിലും സർക്കാർ ആനുകൂല്യങ്ങളോ പെൻഷനോ കൈപ്പറ്റുന്നുണ്ടോ എന്ന് രേഖപ്പെടുത്തേണ്ട കോളമുണ്ട്. ഇതിൽ വ്യാജ പ്രസ്താവന ചേർത്താണ് ജീവനക്കാർ പദ്ധതിയിലെ ഗുണഭോക്താക്കളായത്. ക്ഷേമ പെൻഷനിൽ അനർഹരെ ഒഴിവാക്കുന്നതിന് സമയാസമയങ്ങളിൽ കർശനമായ പരിശോധന നടക്കുന്നുണ്ട്. എന്നാൽ സർക്കാരിന്റെ ഭാഗമായവർ തന്നെ ക്രമക്കേടിൽ കണ്ണിയായത് ഗൗരവകരമായിട്ടാണ് ധനവകുപ്പ് കാണുന്നത്. ഇത്രയധികം പേർ എങ്ങനെ പദ്ധതിയിൽ കയറിക്കൂടി എന്നത് കണ്ടെത്തുകയാണ് ഇനി ധനവകുപ്പിന് മുന്നിലുള്ള വലിയ ദൗത്യം. ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് പേരാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള പെൻഷൻ കൈപ്പറ്റിയ സർക്കാർ ഉദ്യോഗസ്ഥർ. ഇവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ഒരു മാസത്തെ പെൻഷൻ നൽകുന്നതിലൂടെ സർക്കാരിന് നഷ്ടമായത് ഇരുപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയാണ്. ഈ ഇനത്തിൽ ഇവർക്ക് മാത്രം തന്നെ കോടിക്കണക്കിന് രൂപയാണ് സർക്കാരിന് നഷ്ടമായിട്ടുള്ളത്. എത്ര വർഷമായി അല്ലെങ്കിൽ എത്ര മാസമായി ഇവർ പെൻഷൻ വാങ്ങുന്നു എന്ന് വിവരം സമാഹരിച്ചാലേ ആകെ നഷ്ടം കൃത്യം കണ്ടെത്താനാവൂ. ഇതിനുള്ള നടപടികളിലേക്ക് ധനവകുപ്പ് കടന്നിട്ടുണ്ട്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് തൊള്ളായിരം കോടി രൂപയാണ് വേണ്ടത്. സർക്കാർ ഏറെ വിയർത്താണ് ഓരോ മാസവും ഈ തുക കണ്ടെത്തുന്നത്. പെൻഷൻ കമ്പനിക്ക് മറ്റ് ധന സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയെടുത്താണ് മിക്കവാറും പെൻഷൻ വിതരണം ചെയ്യുന്നത്. എന്നിട്ട് പോലും നാല് മാസത്തെ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. ഈ കുടിശ്ശിക രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ഏപ്രിലോട് കൂടിയേ കൊടുത്തു തീർക്കാനാകൂ എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ വളരെ സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന സംരംഭത്തിലാണ് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൈപ്പറ്റുന്നവരടക്കം സർക്കാർ ജീവനക്കാർ നുഴഞ്ഞു കയറിയത്. അതിനുള്ള സാധ്യത പറയുന്നത് ഇങ്ങനെയാണ്. അറുപത് വയസ്സ് പ്രായപരിധിയാണ് ക്ഷേമ പെൻഷൻ പദ്ധതിയിലേക്ക് അംഗമാകാനുള്ള പ്രധാന മാനദണ്ഡം. സർക്കാർ ജീവനക്കാർ എങ്ങനെ പദ്ധതിയിൽ അംഗമായി എന്നതാണ് പ്രധാന ചോദ്യം. വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ തുടങ്ങിയവയാണ് മറ്റു ക്ഷേമ പെൻഷൻ പദ്ധതികൾ. ഇതിൽ ചേരുന്നതിന് പ്രായപരിധി ബാധകമല്ല. മുമ്പ് വിധവാ പെൻഷനും വികലാംഗ പെൻഷനും വാങ്ങിയിരുന്നവർ സർക്കാർ ജോലി കിട്ടിയപ്പോൾ പെൻഷൻ ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഒരു സാധ്യത.
സർക്കാർ ജീവനക്കാരല്ലാതെ അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്ന സാധാരണക്കാരും ഉണ്ട് എന്നാണ് കണ്ടെത്തൽ. അവരുടെ പരിശോധനയാണ് ഇന്ന് തുടങ്ങിയത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകിയിരുന്നത്. എന്നാൽ ഏഴു വർഷത്തിനിപ്പുറം ഇരുപത് ലക്ഷം പേർ കൂടി അധികമായി പെൻഷൻ വാങ്ങുന്നുണ്ട്. ഇന്ന് പരിശോധന നടന്ന കോട്ടക്കൽ നഗരസഭയിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ക്രമക്കേടിൽ ധനവകുപ്പ് കടുത്ത നടപടിയിലേക്ക് കടക്കുകയാണ്. തട്ടിപ്പിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർദ്ദേശം നൽകി. വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ, പെൻഷൻ അനുവദിച്ച ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം. കോട്ടക്കൽ നഗരസഭയിലെ ഏഴാം വാർഡിലെ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് മലപ്പുറം ധനകാര്യ പരിശോധനാ വിഭാഗത്തിന്റെ അന്വേഷണത്തിന്റെ തുടർച്ചയായിരിക്കും വിജിലൻസ് അന്വേഷണം. ഏഴാം വാർഡിൽ നാൽപ്പത്തിരണ്ട് ഗുണഭോക്താക്കൾക്കാണ് ക്ഷേമ പെൻഷൻ കിട്ടുന്നത്. ഇതിൽ മുപ്പത്തിയെട്ട് പേരും അനർഹരാണ് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. എല്ലാവിധ സുഖ സൗകര്യങ്ങളോടെയും ജീവിക്കുന്നവരാണ് പെൻഷൻ പട്ടികയിൽ കൂടിയിട്ടുള്ളത്. ബി എം ഡബ്ല്യു കാർ ഉടമ വരെ പെൻഷൻ പട്ടികയിൽ ഉണ്ട് എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം. ഒരു വാർഡിൽ കൂട്ടത്തോടെ അനർഹർ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടതിന് പിന്നിൽ അഴിമതിയും ഗൂഢാലോചനയും ഉണ്ടായിട്ടുണ്ടാകും എന്നാണ് ധനവകുപ്പ് പരിശോധനാ വിഭാഗത്തിന്റെ നിഗമനം. കൃത്യമായ മാനദണ്ഡങ്ങളോടെയാണ് പെൻഷൻ അനുവദിക്കാറുള്ളത്. പഞ്ചായത്തിൽ നിന്നും ഫീൽഡ് ഓഫീസർമാർ വീടുകളിലെത്തി പരിശോധന നടത്താറുണ്ട്. വീടും ചുറ്റുപാടും സൗകര്യങ്ങളും നിരീക്ഷിച്ച ശേഷമാണ് പെൻഷൻ അനുവദിക്കാറുള്ളത്. ഒരു ലക്ഷം രൂപക്ക് താഴെ വരുമാനമുള്ളവർക്കാണ് ക്ഷേമ പെൻഷന് അർഹതയുള്ളത്. അതുപോലെ വീട്ടിൽ അത്യാധുനിക സൗകര്യങ്ങൾ, എ സി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉണ്ട് എങ്കിലും സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷന് അർഹതയില്ല. അതേസമയം ക്ഷേമ ബോർഡുകളിൽ അംശാദായം നേടിയെടുത്തിട്ടുള്ള വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവർക്ക് ഈ മാനദണ്ഡങ്ങൾ ബാധകമല്ല. അവർക്ക് സൗകര്യങ്ങൾ ഉണ്ട് എങ്കിലും ആ പെൻഷന് അർഹതയുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിലും കർശനമായിട്ടുള്ള പരിശോധന എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഉണ്ടാകും. അനർഹരാണ് എന്ന് കണ്ടെത്തിയാൽ ആ പെൻഷൻ റദ്ദാക്കുക തന്നെ ചെയ്യും, നടപടിയും ഉണ്ടാകും. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കൂടി അൻപത്തി ഏഴായിരത്തിന് മുകളിൽ എത്തി. ഇന്ന് അഞ്ഞൂറ്റി അറുപത് രൂപ വർദ്ധിച്ചതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തി ഏഴായിരം രൂപ കടന്ന് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും ഗ്രാമിന് എഴുപത് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.